ഹലോ,
ഗൗരിയല്ലേ?
അതെ.
ഗൗരി, ഞാൻ പ്രഭയാണ്, ചന്ദ്രോത്ത പ്രഭാവതി. ഹലോ ഗൗരി.
ആ,
എനിക്കറിയാം ഗൗരി ഒരു നിമിഷം ഒന്ന് പതറി നിന്നതാണല്ലേ. ഫോൺ കട്ട് ചെയ്യണോ സംസാരിക്കണോ എന്നൊക്കെ ഒന്ന് സംശയിച്ചു കാണും.
അയ്യോ അതല്ല.
ഗൗരിയെ ഞാൻ കുറ്റം പറയില്ല. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഗൗരിയുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല. ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ ഞാൻ
വേണ്ട, ഇനി അതൊന്നും പറയല്ലേ.
പറയണം ഗൗരി. വെറുതെ പറഞ്ഞാലും പോരാ, പറഞ്ഞ് മാപ്പ് ചോദിക്കുക തന്നെ വേണം. ഗൗരിയോട് ഞാൻ മാപ്പ് ചോദിക്കുക.
അയ്യോ ആന്റി,
കാലിൽ പിടിച്ച് മാപ്പ് ചോദിക്കാന്ന് പറയില്ലേ? ഗൗരിക്ക് എന്റെ മോളുടെ പ്രായമുള്ളെങ്കിലും ഞാൻ ഗൗരിയോട് കാണിച്ചതിന് പ്രായശ്ചിത്തം കാലിൽ തൊട്ട് തന്നെ ചോദിക്കണം. ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നു.
ആന്റി,
എനിക്കറിയാം ഇന്നിപ്പോ ഗൗരിയുടെ കയ്യിൽ ഒരു കുഞ്ഞു മോനോ മോളോ ഉണ്ടാകേണ്ടതായിരുന്നു. അതിനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും താലോലിക്കേണ്ട ദിവസങ്ങളായിരുന്നില്ലേ? അതൊക്കെ ഞാനാണല്ലോ ഇല്ലാതാക്കി കളഞ്ഞത്. മാപ്പ് മോളെ. ഗൗരി.
അത് ഞാൻ പഴയ സംഭവങ്ങൾ ഓർത്ത് മാത്രമല്ല ആന്റി കരയുന്നത്. ആന്റി ഇപ്പോ എന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കൊണ്ടും കൂടിയാ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഇനി കഴിഞ്ഞതൊന്നും പറയണ്ട ആന്റി. എനിക്കും ആന്റിക്കും അതൊന്നും മറക്കാൻ പറ്റാത്തതായിരിക്കും. എന്നാലും പറയണ്ട.
ശരി മോളെ. ആ, ഭാർഗവി മുരളിയൊക്കെ അവിടെ ഉണ്ടല്ലേ?
ആ ഉണ്ട്,
ഞാനിപ്പോ വിളിച്ചത് നാളത്തെ ചടങ്ങിന്റെ കാര്യം പറയാനാ. രജനിയുടെയും ഗിരീഷിന്റെയും വിവാഹം ഒക്കെ അറിഞ്ഞു കാണുമല്ലോ.
എല്ലാം അറിഞ്ഞു ആന്റി. ഞങ്ങളൊക്കെ സന്തോഷത്തിലാ. ഗിരീഷേട്ടന്റെയും രജനി ചേച്ചിയുടെ ഇഷ്ടം സാധിച്ചു കൊടുത്തില്ലേ, വല്ലാത്ത സന്തോഷം തോന്നി.
സ്നേഹിക്കുന്നവരുടെ മനസ്സ് കാണാതെ എന്റെ സ്വാർത്ഥത കൊണ്ട് പലതും ചെയ്തു പോയിട്ടുണ്ട്. ഇനി അതൊക്കെ തിരുത്തണം. ആ ഗൗരി, രണ്ട് വീട്ടുകാർ മാത്രമേ കല്യാണത്തിന് പങ്കെടുക്കുന്നുള്ളൂ. ലളിതമായിട്ട് നടത്തുക ക്ഷേത്രത്തിൽ.
അത് മതി ആന്റി, അതാ നല്ലത്.
പക്ഷെ നിങ്ങൾ അവിടെ ഉണ്ടാവണം, ഗൗരിയും മുരളിയും. ഭാർഗവിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഞങ്ങളുടെ വീട്ടുകാരാ. അപ്പൊ നാളെ രാവിലെ ക്ഷേത്രത്തിലെത്തണം.
കല്യാണം ക്ഷണിച്ചതില് വല്ലാത്ത സന്തോഷമുണ്ട് ആന്റി. ഞങ്ങളെ ആ വീട്ടിലെ അംഗങ്ങളായിട്ട് ആന്റി അംഗീകരിച്ചല്ലോ.
നീയും ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ മോളെ?
പക്ഷെ ആന്റി, എനിക്ക് നാളെ ഒരു PSC test ഉണ്ട്. ഈ സമയത്താ, കുറച്ച് ദൂരെ വെച്ചിട്ടാ. മുരളേട്ടൻ എന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ആണോ?
ആ, എന്തായാലും നോക്കട്ടെ. ടെസ്റ്റ് കഴിഞ്ഞാലുടൻ ഞങ്ങൾ വേഗത്തിലവിടെ.
വേണ്ട മോളെ, വേണ്ട മോളെ, ടെസ്റ്റാണ് പ്രധാനം. മനസ്സുറപ്പിച്ച് പരീക്ഷ എഴുതുക, മിടുക്കിയായിട്ട് പാസ്സാവണം. മോൾക്കൊരു നല്ല സർക്കാർ ഉദ്യോഗം കിട്ടും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. പരീക്ഷ കഴിഞ്ഞ് വെപ്രാളപ്പെട്ടെന്ന് ഓടി വരണ്ട. കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. നിങ്ങൾ പിന്നെ സൗകര്യം പോലെ രജനിയെ പോയി കണ്ടാ മതി. അല്ലെങ്കിൽ അവരങ്ങോട്ട് വരുമല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും ഇവിടെ കൂടാം. മുരളിയും നീയും രജനിയും ഗിരീഷും അമ്മയും എല്ലാവരും ഉണ്ടാവണം.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Flowers ഇൽ.